വാർഷികാഘോഷ പരിപാടിയിലേക്ക് നിങ്ങളെ ഏവരെയും ക്ഷണിക്കുന്നു.
ఊరికే ఉండదు కాసేపు, అస్తమానం నీ లోకమే నామై మరో.
ചെയ്യാൻ വേണ്ടി എത്തിയിട്ടുള്ള പ്രശസ്ത സിനിമ പിന്നണി ഗായിക ശ്രീമതി ജിഷ നവീൻ അവറുകളെ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ എല്ലാം എല്ലാമായ പത്താം വാർഡ് കൗൺസിലർ ശ്രീമതി ഷൈമ ആക്കലയെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. റിപ്പോർട്ട് അവതരണം നമ്മുടെ എച്ച് എം ശ്രീമതി എം പി ശ്രീദേവി അവർകൾ, അവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒമ്പതാം വാർഡ് കൗൺസിലർ ശ്രീ മൂസാൻകുട്ടി അവറുകളെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ശ്രീമതി സുനിത ടീച്ചർ എ യു Manjeri സ്വാഗതം ചെയ്യുകയാണ്. ശ്രീ കെ മനോഹർ കുമാർ, പ്രസിഡന്റ്, മാസ്കോ വായനശാല, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ S M C vice chairman Shri Siju ചെർലാടിയെ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ M P Keshavan, C P I M, Shri Appu Melakkam, Congress, Shri Akkala Mustafa, Muslim League, Shrimati Hafsath, M T A president, Shrimati Sheeba R Shaf, secretary, Bindu K, B R C trainer. അതിലുപരി സദസ്സിലിരിക്കുന്ന രക്ഷിതാക്കൾ.